Hello friends, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ അവസാന ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗ്രാൻഡ് ഫിനാലെ ആണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരായിരിക്കും കപ്പടിക്കാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. ഓരോ മണിക്കൂറിലും സെക്കൻഡിലും മിനിറ്റിലുമാണ് വോട്ടിംഗ് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രവചനാതീതമായിട്ടുള്ള ഒരു വോട്ടിംഗ് റിസൾട്ടിലോട്ട് കാര്യങ്ങൾ പോകുമ്പോൾ ആരായിരിക്കും കപ്പ് ഉയർത്തുന്നത് നമുക്ക് നോക്കാം. അപ്പം ചൊവ്വാഴ്ച രാവിലെ 6:15 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന അട്ടിമറി വോട്ടിംഗ് റിസൾട്ടാണ് നമ്മൾ പുറത്തുവിടാൻ പോകുന്നത്. അപ്പം ഒരു മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വോട്ടിംഗ് മാറി മറിഞ്ഞിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. രാത്രി ഇതാ ചിന്നപ്പനെ അട്ടിമറിച്ചുകൊണ്ടുള്ള ജാസ്മിന്റെ മുന്നേറ്റമാണ് ശ്രദ്ധേയം. 54,000 വോട്ട് കടന്ന് 54,736 വോട്ട് കടന്ന് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അർജുനാണ് റെക്കോർഡ് വോട്ടിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. 51,081 വോട്ടുമായിട്ട് നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ജിന്റപ്പൻ വീണ്ടും പിന്തള്ളപ്പെട്ട് പോയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ജിന്റപ്പന്റെ വോട്ടൊക്കെ വലിയ രീതിയിൽ കുറഞ്ഞിരിക്കുകയാണ്. 46,372 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്ത് അഭിഷേകാണ് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. 40,000 വോട്ട് കടന്നിട്ടുണ്ട്. 41,389 വോട്ടുമായിട്ട് മറ്റു മത്സരാർത്ഥികളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നേരിയ വോട്ടിംഗ് തകർച്ച നമ്മുടെ അഭിഷേകിനെ നേരിടുന്നുണ്ട്. നിലവിൽ നമുക്ക് അഞ്ചാം സ്ഥാനത്ത് കാണാൻ സാധിക്കുക ശ്രീതുവിന്റെ മുന്നേറ്റം തന്നെയാണ്. ശ്രീതു ആദ്യ മണിക്കൂറിൽ ഒന്ന് താഴെ പോയെങ്കിൽ ഇപ്പോഴത്തെ തിരിച്ചെത്തിയിരിക്കുകയാണ്. 32,495 വോട്ടുമായിട്ട് അഞ്ചാം സ്ഥാനം നിലനിർത്തുമ്പോൾ ഈ ആഴ്ച ഏറ്റവും ഡേഞ്ചർ പൊസിഷനിൽ നമുക്ക് കാണാൻ സാധിക്കുക ഋഷിനെയാണ്. ഋഷിക്ക് 28,503 വോട്ട് മാത്രമാണ് സ്വന്തമാക്കാൻ സാധിച്ചത്. ഇതൊക്കെയാണ് ഇനി വരും ആഴ്ചകളിൽ, അതായത് വരും ദിവസങ്ങളിൽ ഋഷിക്ക് ഈ ഒരു വോട്ട് ഉയർത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഋഷി ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയുക. അതോടൊപ്പം തന്നെ ടോപ്പ് 5-ൽ എത്താതെ പോവുകയും ചെയ്യുന്നതായിരിക്കും. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം ആരൊക്കെയായിരിക്കും കപ്പ് ഉയർത്തുമെന്ന് അറിയാൻ വേണ്ടി. കാരണം നേരിയ വോട്ടിംഗ് ഡിഫറൻസ് മാത്രമാണ് ആദ്യം 4 പൊസിഷനിൽ നിൽക്കുന്ന മത്സരാർത്ഥികൾ തമ്മിൽ നിലനിർത്തുമ്പോൾ ഇനിയുള്ള മണിക്കൂറുകൾ ഇവർക്ക് നിർണായകമായിട്ട് മാറുന്നതായിരിക്കും. കണ്ടു തന്നെ അറിയേണ്ടിരിക്കുന്ന ആരായിരിക്കും ബിഗ് ബോസ് സീസൺ 6-ലെ വിന്നർ എന്ന്. നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങൾ ഇതുവരെ വോട്ട് രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പം നിർണായകമായിട്ട് മാറുന്നു വന്ന ഒരു മണിക്കൂർ ഏറ്റവും കൃത്യമായിട്ട് വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. Thank you.